പരിശുദ്ധാത്മാവേ നീയെഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ, അന്ധകാരവിരിപ്പു മാറ്റിയിടും ചന്തമേറുന്ന ദീപമേ, കേഴുമാത്മാവിലാശ വീശുന്ന മോഹന ദിവ്യ ഗാനമേ. പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ. ആ. നമസ്കാരം. എൻ്റെ പേര് ഫാദർ പോൾ പൂവത്തിങ്കൽ. ഞാൻ വിശുദ്ധനായിട്ടുള്ള ചാവറയച്ചൻ സ്ഥാപിച്ച സി എം ഐ സഭയിലെ തൃശ്ശൂർ ദേവമാതാ പ്രവിശ്യയിലെ ഒരു അംഗമാണ്. എൻ്റെ സ്വദേശം വിയ്യൂരാണ്. ഞാൻ കുറച്ചു കാലമായി ഇങ്ങനെ സംഗീത ലോകത്ത് വ്യാപരിക്കുകയാണ്. വാസ്തവത്തിൽ എൻ്റെ വീട്ടിൽ അങ്ങനെ ആരും ഒരു സാധാരണ കുടുംബം. അപ്പോൾ അതിലാരും ഈ സംഗീതത്തിൽ ഇത്രയധികം മുന്നോട്ട് വരികയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊന്നും ഉള്ളതായിട്ട് എനിക്ക് അറിവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു എനിക്ക് ഈ താലന്തൊക്കെ ദൈവം തന്നിട്ടുള്ളതാണ്. ഞാനിപ്പോഴും ഓർക്കുന്നത്, ഞാനൊരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചേറൂർ വിജയപുരം എന്ന് പറയുന്ന പള്ളിയിൽ കൊയറിൽ ഗായക സംഘത്തിൽ ഒരു അംഗമായിട്ട് ഞാൻ അവിടെ ആരംഭിക്കുന്നത് സുറിയാനി പാട്ട് കുർബാനയുടെ സമയത്ത്. അപ്പോൾ സംഗീതം എനിക്ക് കുറച്ച് ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ ഞാനതിനേക്കാൾ കൂടുതൽ എൻ്റെ ഇൻട്രസ്റ്റ് മുഴുവൻ സ്പോർട്സിലായിരുന്നു. ഞാൻ സി എം എസ് സ്കൂളിലാണ് പഠിച്ചത്, തൃശ്ശൂർ. അപ്പോൾ അങ്ങനെ സബ് ജില്ല, ജില്ലാ സ്പോർട്സ് അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ സംഗീതം എനിക്കുണ്ടായിരുന്നെങ്കിൽ അതിനെ ഒന്ന് പുറകിലേക്ക് വെച്ചിരിക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ഞാൻ സെമിനാരിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് ഞാൻ സി എം ഐ സഭയുടെ മൈനർ സെമിനാരി എന്ന് പറയുന്ന വരന്തരപ്പള്ളി മൈനർ സെമിനാരിയിൽ ചേരുന്നത്. അവിടെ ഞങ്ങൾക്ക് ഒരു ഭാഗവതർ, സോദരൻ ഭാഗവതർ എന്ന് പറഞ്ഞൊരു ഭാഗവതർ വന്നിട്ട് ഈ കർണാട്ടിക് മ്യൂസിക്കിൻ്റെ ബേസിക് ലെസൺസ് ഞങ്ങളെ പഠിപ്പിച്ചു. അപ്പോൾ എനിക്ക് ഈ സംഗീതം ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അന്നും കുറച്ചിവിടെയൊക്കെ പാടിയിരുന്നു, ഹിന്ദിയും മലയാളമൊക്കെ പാടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പെട്ടെന്ന് അവിടെ കൊയറിൽ ലീഡർഷിപ്പൊക്കെ എനിക്ക് കിട്ടി. പിന്നെ ഭാഗവതരും കുറച്ചൊക്കെ എനിക്ക് പിക്കപ്പ് ഉണ്ടെന്നുള്ളത് മനസ്സിലായി, എനിക്ക് കുറച്ചുകൂടി ട്രെയിനിങ്ങൊക്കെ തന്നു. അങ്ങനെയാണ് ഞാൻ പതുക്കെ കുറച്ചും കൂടിയും ഈ ഒരു ശാസ്ത്രീയ സംഗീതത്തിൻ്റെ വഴിയിലേക്കൊക്കെ കടന്നു വരുന്നത്. വാസ്തവത്തിൽ ഈ ശാസ്ത്രീയ സംഗീതം എന്ന് പറയുന്നത് തികച്ചും ആത്മീയത നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് എൻ്റെ ഉള്ളിൽ എന്തോ അങ്ങനെ ഒരു ചിന്ത തോന്നി, ഇത് വളരെ നല്ലതാണല്ലോ, ഒരു അച്ഛനാവുന്ന എനിക്ക് ഈ ഒരു സംഗീതം എന്ന് പറയുന്നത് നാദോപാസന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അതാണ്. നാദം, ഈശ്വരൻ്റെ നാദം, ദൈവത്തിൻ്റെ ശബ്ദം, അത് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം, ഇതെല്ലാം ഒന്നാണ്. അത് ഉപാസിക്കുക. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഉപാസന എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുക എന്നുള്ളത്, സിറ്റ് നിയർ എന്നുള്ളതാണ്, ഉപ് വാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ ദൈവത്തോടു കൂടിയായിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. അവിടുന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും, വാസ്തവത്തിൽ ഞാനൊക്കെ ഒരു ഹൈസ്കൂളിലേക്കായി കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക പ്രശ്നമായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ എനിക്ക് പഠിക്കാൻ തന്നെ എൻ്റെ സാഹചര്യം ആകെ ഒരു വിഷമത്തിലായി. അപ്പോൾ ഞാനിപ്പോൾ ഒക്കെ തിരിഞ്ഞ് ആലോചിക്കുമ്പോൾ ദൈവത്തിന് എന്തോ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതിയുടെ ഭാഗമായി ആണ് എവിടെയൊക്കെ ആയിരുന്ന എന്നെ വിളിച്ച് യാതൊരു യോഗ്യതകളില്ലാതിരുന്ന എന്നെ വിളിച്ച് സി എം ഐ സഭയിലേക്ക് കൊണ്ടുവന്ന് ഒരു വൈദികനാക്കി. അവിടം കൊണ്ട് നിർത്തിയിട്ടില്ല, ഈ സംഗീതത്തിൻ്റെ ലോകത്തിലേക്ക് എന്നെ കൊണ്ടുപോയി. അവിടുത്തെ വലിയ വലിയ ഉസ്താദുമാരുടെ കൂടെ പോലും ആകാനുള്ള വലിയൊരു ഭാഗ്യം എനിക്ക് ദൈവം തന്നു. അതുകൊണ്ട് എൻ്റെ ഇപ്പോൾ ഉള്ളിലുള്ള വികാരം എന്തെങ്കിലും ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ്. എനിക്കത് യാതൊരു സംശയവുമില്ല. കാരണം അങ്ങനെയുള്ള ഒരു ജീവിത സാഹചര്യത്തിൽ നിന്നാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഒരു ട്യൂഷന് പോകാൻ പോലും ആഗ്രഹിച്ചിട്ട് സാധിക്കാതെ ഞാൻ പിന്നാക്കം പോയിട്ടുണ്ട്. അല്ലെങ്കിൽ പ്രീ ഡിഗ്രി പഠനം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യം, പഠനം നിർത്തേണ്ട സാഹചര്യം വരെ എനിക്കുണ്ടായി. അപ്പോൾ അവിടെ നിന്നൊക്കെ ദൈവം എന്നെ ഇങ്ങനെ എന്തോ തെരഞ്ഞു പിടിച്ച് ഇങ്ങനെ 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 കൊണ്ടുപോയ കൊണ്ടുവന്നിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്കുള്ളത്. പിന്നെ ഞാൻ സി എം ഐ സഭയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ്, സി എം ഐ സഭ എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു വടവൃക്ഷമാണ്. അപ്പോൾ അവിടെ ഒരുപാട് തുറന്ന ചിന്താഗതിയും ഒരുപാട് എന്താ പറയുക ആഴമായിട്ടുള്ള ഗവേഷണവും പഠനങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള അങ്ങനെയുള്ള ഒരു പാരമ്പര്യം സൃഷ്ടിച്ചിട്ടുള്ള വലിയൊരു സഭയാണ്, സന്യാസ സമൂഹമാണ്. അപ്പോൾ അവിടേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് വളരാനുള്ള സാഹചര്യം എനിക്കുണ്ടായി. ഞാൻ ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ ആണ് പഠിച്ചത്. അപ്പോൾ അവിടെ college competition, university competition, inter university competition, അങ്ങനെയൊക്കെ പതുക്കെ പതുക്കെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സംഗീതത്തിൽ എന്തോ ഒരു ഒരു ടാലൻറ്റ് ദൈവം എനിക്ക് തന്നിട്ടുണ്ടെന്നുള്ളൊരു തോന്നലുണ്ടായി എനിക്ക്. വാസ്തവത്തിൽ ഞാൻ വീട്ടിൽ വെച്ച് അങ്ങനെയൊന്നും അന്ന് പഠിക്കില്ലായിരുന്നു. പഠിക്കും പഠിക്കാൻ കഴിവുണ്ടായിരുന്നിരിക്കാം, പക്ഷേ എൻ്റെ ശ്രദ്ധ മുഴുവൻ ഈ കളി, അങ്ങനെയുള്ള ടൂർണമെൻറ്റ് അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ. പക്ഷേ ഞാൻ സെമിനാരിയിൽ വന്ന് ആയപ്പോഴാണ് ശരിക്കൊരു പഠനം എന്താണെന്നുള്ളത്, അവിടെ സ്റ്റഡി ടൈം, പരീക്ഷ. പക്ഷേ അവിടെ ഞാൻ പെട്ടെന്ന് പഠനത്തിൽ മുൻപന്തിയിലായി, കാരണം അതുവരെ ഞാൻ ശരിക്കും പഠിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ദൈവം എന്നെ ഇങ്ങനെ ട്യൂൺ ചെയ്യായിരുന്നു, ഇങ്ങനെ തിരഞ്ഞെടുത്തിട്ട് എന്നെ ഇങ്ങനെ രൂപീകരിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ രൂപീകരിച്ച് രൂപീകരിച്ച് കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് പട്ടം കിട്ടിയിട്ട് വാസ്തവത്തിൽ എന്നെ ഒരു ഉപരിപഠനത്തിന് അയക്കാൻ വേണ്ടി എൻ്റെ പ്രൊവിൻഷ്യൽ അച്ഛൻ എന്നോട് പറഞ്ഞത് റോമിലേക്ക് എന്താണ് പാസ്റ്ററൽ തിയോളജി പഠി പഠിപ്പിക്കാൻ അച്ഛനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്, അച്ഛൻ പോകണമെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ പ്രൊവിൻഷ്യൽ അച്ഛൻ, എനിക്ക് സംഗീതം പഠിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് അതൊന്ന് അനുവദിക്കുകയാണെങ്കിൽ വലിയ സന്തോഷമായിരുന്നു. അപ്പോൾ പ്രൊവിൻഷ്യൽ അച്ഛൻ പറഞ്ഞ് ആലോചിച്ചിട്ട് പറയാം, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ. അങ്ങനെ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പ്രൊവിൻഷ്യാളച്ചൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ എന്നാൽ അച്ഛൻ സംഗീതം പഠിക്കാം. അവിടെയും ഞാൻ കാണും ദൈവത്തിൻ്റെ എന്തോ ഒരു ശക്തമായിട്ടുള്ള ഇടപെടലാണ്. എന്നെ റൂട്ട് വേറെ റൂട്ടിലേക്ക് പോകാൻ നോക്കുമ്പോൾ എൻ്റെ കറക്റ്റ് ട്രാക്കിലേക്ക് ദൈവം എന്നെ കൈപ്പിടിച്ച് നടത്തുന്ന അനുഭവമാണ്. വാസ്തവത്തിൽ ഞാൻ എന്നിട്ട് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ Faculty of Music and Fine Arts എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഞാൻ ചെന്നു. ഞാൻ സെമിനാരിയിൽ കലാപ്രതിഭയും വളരെ മുൻപന്തിയിൽ നിന്ന ഒരാളായിരുന്നു സംഗീതത്തിൽ, കോളേജിലൊക്കെ. പക്ഷെ അവിടെ ചെന്ന് ഞാൻ പ്രൊഫഷണൽ സംഗീത ലോകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു വട്ടപൂജ്യം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതും ദൈവത്തിൻ്റെ പദ്ധതിയാണ്. നീ സീറോയിൽ നിന്ന് ആരംഭിക്കണം, ഒന്നുമില്ല നിൻ്റെ കയ്യിൽ, നീ അങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, നിൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് എനിക്ക് തോന്നാൻ വേണ്ടി ഞാൻ വീണ്ടും ഒരു വലിയ വട്ടപൂജ്യമായിട്ട് എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെയുള്ളവരൊക്കെ പാടണം, എനിക്ക് വഴിതെറ്റി വന്നാന്ന് പോലും തോന്നി എനിക്ക്. കാരണം ദൈവമേ ഇതൊക്കെ എനിക്ക് പറ്റുമോ? അപ്പോഴും ദൈവത്തിൻ്റെ ഒരു കാരണം എനിക്കന്ന് മുപ്പത്തൊന്ന് വയസ്സായിട്ടുണ്ട് ഓൾറെഡി ഞാൻ സീരിയസ് മ്യൂസിക് പഠിക്കാനായിട്ട് ചെല്ലുമ്പോൾ. അപ്പോൾ ഒരുപാട് വെല്ലുവിളികൾ എൻ്റെ മുമ്പിൽ. അപ്പോൾ പക്ഷേ ദൈവത്തിൻ്റെ എൻ്റെ ഉള്ളിൽ നിന്നൊരു ശക്തി എന്നെ ഇങ്ങനെ തള്ളുന്ന പോലെ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തിരുന്നു. എത്ര പ്രയാസങ്ങൾ, നാലഞ്ച് ബസ് കയറി ഞാൻ യാത്ര ചെയ്യുക യൂണിവേഴ്സിറ്റിയിലേക്ക്, താമസിക്കുക ഒരു സ്ഥലമില്ലാണ്ട് തെണ്ടി നടക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോന്നും വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു ഒരു പക്ഷേ ഞാൻ ദൈവദാസനായുള്ള കനീഷി സച്ചൻ്റെ ഒരു ഓൾട്ടർ ബോയ് ആയിരുന്നു ഇവിടെ ഈ പാട്രാക്കൽ ദേവമാതാ പ്രൊവിൻഷ്യൽ ഹൗസിൽ. ഞാൻ അഞ്ചാം ക്ലാസ് തുടങ്ങി പന്ത്രണ്ടാം ക്ലാസ് വരെ അവിടെ ഒരു അൽത്താര ബാലനായിരുന്നു. അപ്പോൾ ആ സി എം ഐ വൈദികരായിട്ടുള്ള വലിയൊരു സഹവാസം എനിക്കുണ്ടായിരുന്നു. ഒരുപാട് മൂല്യ ബോധം അവർ നമ്മുടെ ഉള്ളിൽ ഒക്കെ നിറച്ചു വെച്ചിട്ടുണ്ട് കൊച്ചു മനസ്സിൽ. ഒരു പക്ഷേ അതൊക്കെ ആയിരിക്കാം ഈ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനുള്ളൊരു ശക്തി എനിക്ക് തന്നത്. പിന്നെ ഞങ്ങൾ സെമിനാരിയിലൊക്കെ ഞങ്ങളുടെ അച്ഛന്മാർ പ്രൊഫസേഴ്സ് പഠിപ്പിച്ചിരുന്നപ്പോൾ പറയുന്നു, എപ്പോഴും ഒഴുക്കിനെതിരായിട്ട് നീന്തണം. ഈശോ മിശിഹ ചെയ്തതായിരുന്നു, മഹാത്മാഗാന്ധി ചെയ്തത് തന്നെയായിരുന്നു. അപ്പോൾ ഒഴുക്കിനെതിരായിട്ട് നീന്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ളൊരു കാര്യം. അപ്പോൾ എനിക്ക് തന്നെ തോന്നി, ഞാൻ ഈ സംഗീതം പഠിക്കൽ ദൈവമേ അച്ഛന്മാരുടെ ഒരു സാധാരണ ഒഴുക്കല്ല, അതിന് ഒഴുക്കിനെതിരായുള്ളൊരു നീന്തലാണല്ലോ. പക്ഷേ തമ്പുരാനിൽ ആശ്രയിച്ച് അങ്ങനെ അങ്ങോട്ട് പോയി. അങ്ങനെ ഞാൻ വാസ്തവത്തിൽ ഒരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ പഠിക്കാം എന്നൊക്കെ വിചാരിച്ചുള്ള ഞാൻ പന്ത്രണ്ട് കൊല്ലം സംഗീതം പഠിച്ചു. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞ് സാക്ഷാൽ ദാസേട്ടൻ ദാസേട്ടൻ്റെ ഒരു ശിഷ്യനായി ഞാൻ മാറും. എനിക്കെന്നെ ഭയങ്കര പേടിയായി, ദൈവമേ ഇതെന്തൊരു സംഭവം, ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല അങ്ങനൊരു കാര്യം. അതിനാൽ എനിക്കതിനൊരു യോഗ്യതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. അത്രയും വലിയൊരു പ്രതിഭയുള്ള ഒരു മനുഷ്യൻ്റെ ശിഷ്യനാണ്. അപ്പം ഞാൻ കുറേ ഒഴിയാനൊക്കെ നോക്കി അതിന്, അയ്യോ ദൈവമേ നീ എന്നെ വിട്, ഞാൻ ഇതിനൊന്നും എനിക്ക് യാതൊരു യോഗ്യതയില്ല. അങ്ങനെ ഞാൻ വിചാരിക്കും തോറും തമ്പുരാൻ എന്നെ ഇങ്ങനെ കൂടുതലിങ്ങനെ കൂട്ടി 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 കൂട്ടി. അപ്പോൾ ദാസേട്ടൻ ഇങ്ങനെ ഭയങ്കര സ്നേഹം.
അങ്ങനെ ഓരോ പ്രാവശ്യവും അതിങ്ങനെ, ഏറ്റവും ഒരു സിമ്പിൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ മദ്രാസ് മ്യൂസിക് അക്കാഡമിയിൽ, ഞാൻ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ എം ഫിൽ പി എച്ച് ഡിക്ക് പഠിക്കാൻ ചെന്ന സമയം, അപ്പോൾ അവിടെ മദ്രാസ് മ്യൂസിക് അക്കാഡമിയിൽ ദാസേട്ടൻ്റെ കച്ചേരി നടക്കുകയാണ്. അപ്പോൾ ഞാനൊരു ടിക്കറ്റ് മേടിക്കാനായിട്ട് അവിടെ ചെന്നു. ടിക്കറ്റ് ചെറിയ ടിക്കറ്റൊക്കെ സോൾഡ് ഔട്ടാണ്, അഞ്ചിൻ്റെയും പത്തിൻ്റെയും ഒന്നുമില്ല, പിന്നെ അഞ്ഞൂറ് ആയിരമൊക്കെയുള്ളൂ. അതിന് മേടിക്കാനുള്ള സാമ്പത്തിക പ്രാപ്തി എനിക്ക് അന്നില്ലായിരുന്നു. കാരണം ഞാനൊരു സ്റ്റുഡൻ്റായിട്ട് അവിടെ പഠിക്കാൻ ചെന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അധികാരികളോട് കണക്ക് കൊടുക്കേണ്ടി വരും. അപ്പം ഞാൻ പിന്നെ അകം പോയി, അത് അതിൽ കൂടിയില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് ദാസേട്ടൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ദാസേട്ടനോട് ചോദിച്ചു, എൻ്റെ കച്ചേരിക്ക് അച്ഛൻ വന്നോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കണ്ടു, അവിടെ വന്നെന്നൊക്കെ അന്വേഷിച്ചു, ടിക്കറ്റ് കിട്ടിയില്ല, അപ്പോൾ തിരിച്ച് പോകേണ്ടി വന്നു പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, അച്ഛൻ വായോ, മറ്റന്നാൾ ഇന്ന സ്ഥലത്ത് കച്ചേരിയുണ്ട് നാരദഗാന സഭയിൽ, അവിടെ ഞാൻ അച്ഛൻ വന്നാൽ ഞാൻ ശരിയാക്കാം. അങ്ങനെ വന്ന് ഞാനവിടെ കാത്തു നിന്ന് അദ്ദേഹം എന്നെ തോളിൽ വന്ന്, ഞാൻ സ്വപ്നം കാണുന്ന പോലെയായിരുന്നു, എന്നെ കൊണ്ട് ചെന്ന് അവിടെ ഫ്രണ്ട് സീറ്റിൽ കൊണ്ടുപോയിരുത്തിട്ട് പുള്ളി കച്ചേരിക്ക് പോയി. അതൊരു തുടക്കമായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ ഇത്രയും പറഞ്ഞു വെച്ചാൽ എട്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാനൊരു ടിക്കറ്റ് മേടിക്കാൻ എനിക്ക് പറ്റാണ്ട് പോകുന്ന അതേ മ്യൂസിക് അക്കാഡമിയിൽ യേശുദാസിൻ്റെ ശിഷ്യനായിട്ട് അദ്ദേഹം തന്നെ ദുബായിൽ നിന്ന് അതിനുവേണ്ടി സ്പെഷ്യലായിട്ട് വന്ന് പത്തായിരത്തി അഞ്ഞൂറ് വലിയ അവിടുത്തെ കർണാടക സംഗീതച്ചരിക്ക് സാക്ഷിയാക്കിയിട്ട് ഞാനൊരു അരങ്ങേറ്റം ചെയ്യുന്നു. ഇത് എൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച ഏറ്റവും വലിയ അത്ഭുതമായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ്. എനിക്കതിന് യാതൊരു കഴിവുകളും ഇല്ലായിരുന്നു. എന്തോ അപ്പോഴും ഞാൻ വിചാരിച്ചു, ഇത് തമ്പുരാൻ്റെ തമ്പുരാൻ എന്തോ ഒരു പദ്ധതി എനിക്ക് തന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാനങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അദ്ദേഹത്തിൻ്റെ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഏഴില് മറ്റൊരു വലിയ സംഭവം, A P J Abdul Kalam president, വലിയൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ, ഞാൻ ഒരിക്കലും ഇങ്ങനെ അങ്ങനെയൊക്കെ ഒരു സാധ്യത നമുക്ക് തെളിയുന്ന ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. പ്രസിഡൻറ്റിൻ്റെ അവിടെ ഒരു കച്ചേരി ഇയാളെ വലിയൊരു മഹാഭാഗ്യം. ഏത്, ഞാൻ എസ് എസ് എൽ സിക്ക് ഇരുന്നൂറ്റി മുപ്പത്തേഴ് മാർക്ക് കിട്ടി പാസ്സായ ഒരാളാണ്. ആ ഞാൻ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു, അമേരിക്കയിൽ, ലോകത്തിലത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റികളിലൊന്നാണ്. ഇത് ദൈവത്തിൻ്റെ അനുഗ്രഹം അല്ലാണ്ട് ഒന്നുമില്ല. ഞാൻ ആ യൂണിവേഴ്സിറ്റിയുടെ പടി കയറുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചു, ദൈവമേ, തൃശ്ശൂർ സി എം എസ് സ്കൂളിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തേഴ് മാർക്ക് മേടിച്ചിട്ട് പാസ്സായ ഒരു സാധാരണ വിദ്യാർത്ഥിയാണല്ലോ ഞാൻ. അപ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതം. പക്ഷേ ഞാൻ സാധിക്കുന്നിടത്തോളമൊക്കെ ദൈവത്തോടു കൂടി ചേർന്ന് നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് അമേരിക്കയിൽ ഇങ്ങനെ പ്രോഗ്രാമിൽ ഞാൻ ബോസ്റ്റൺ എന്ന് പറഞ്ഞ സിറ്റിയിലേക്ക് ഒരു ഒരു കച്ചേരിക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് ന്യൂയോർക്കിൽ നിന്ന്. അപ്പോൾ ഞാനൊരു ബസ്സിൽ, ട്രെയിൻ ഫ്ലൈറ്റിനൊക്കെ ഭയങ്കര ഡോളർ ഒത്തിരി കൊടുക്കണം. അപ്പം വെറുതെ ചിലവ് കുറയ്ക്കാമല്ലോ, ഒരു ബസ്സിന് പതിനഞ്ച് ഡോളറിനൊക്കെ പോകാൻ പറ്റും. അപ്പം നമ്മൾ കുറേ ഒരു സാധാരണക്കാരുടെ കൂടെ അങ്ങോട്ട് കൂടാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ആ ബസ്സിൽ കയറി യാത്ര ചെയ്യുക. ഒരു പകുതി വഴി ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു എനിക്കൊരു എൻ്റെ ഒരു ഫ്രണ്ട് ഫോൺ വിളിച്ച് എന്നോട് ചോദിച്ചു, അച്ഛൻ എവിടേക്കാണ് പോണേ? ഞാൻ ബോസ്റ്റണിലേക്ക് പോവാണ്, അവിടെ പരിപാടി പോവുക, അച്ഛൻ്റെ കൂടെ വല്ലവരും ഉണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഉവ്വ്, എൻ്റെ കൂടെ ഒരാളുണ്ട്.
അപ്പോൾ ആ വിളിച്ച ആൾക്കാർ എന്നോട് സംശയമായി, ആരാ വെച്ചാ ആരാ വെച്ചാ പല പ്രാവശ്യം എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവസാനം ഞാൻ പറഞ്ഞു, അത് കർത്താവ് ഈശോമിശിഹായാണ്, വേറെ ആരുമല്ല. അപ്പോൾ ഗോഡ് is with us, ദൈവം നമ്മോട് കൂടിയുണ്ടെന്നുള്ള ആ ഒരു തോന്നൽ വന്നു കഴിയുമ്പോൾ നമുക്ക് അത് അതാണല്ലോ പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചത് എൻ്റെ പൂർണ്ണമായുള്ള, it is not I but Jesus Christ lives in me. ഞാനല്ല, യേശുവാണ് എന്നിൽ ജീവിക്കുന്നു എന്നുള്ള ആ ഒരു ആഴമായിട്ടുള്ള ബോധ്യം അതെനിക്ക് വന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ വരുത്താൻ വേണ്ടി കുറേശ്ശെ എളിയ ശ്രമങ്ങൾ ചെയ്യുന്നു. അത് വരികയാണെങ്കിൽ നമുക്ക് പിന്നെ ഒന്നിനും തടസ്സമില്ല. എല്ലാ തടസ്സങ്ങളും ദൈവം മാറ്റി നമ്മളെ എവിടേക്കാണ് അദ്ദേഹം പദ്ധതി ചെയ്തല്ലോ അവിടേക്ക് എത്തിക്കും. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ട് എന്തിനാണ് എന്നെ ഈ പന്ത്രണ്ട് കൊല്ലം ദൈവമേ നീ സംഗീതം പഠിപ്പിച്ചത്? അപ്പോൾ തമ്പുരാൻ തന്നെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിനക്ക് വലിയൊരു കുരിശ് ഞാൻ വെച്ചിട്ടുണ്ട്, മനസ്സിലായി? ആ കുരിശ് നിനക്ക് ചുമക്കാൻ ശക്തി വേണം, അതുകൊണ്ട് നീ കുറേ കാലം പഠിക്കണം, എന്നാലേ നിനക്ക് ശക്തി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നീ തളർന്നു വീഴും. അപ്പോൾ അതുകൊണ്ട് ആ കുരിശ് എന്താണെന്ന് എനിക്കറിയില്ല, എപ്പോഴും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കൂടുതൽ ചുമക്കാനുള്ള ശക്തി എനിക്ക് കിട്ടണേ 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 എന്നുള്ള പ്രാർത്ഥനയിലാണ് ഞാൻ. അതുകൊണ്ട് വളരെ സന്തോഷവാനായിട്ട് ജീവിക്കുന്നു, ഒന്നിനെക്കുറിച്ചും കംപ്ലൈൻ്റ് ഇല്ല. എനിക്ക് സഭാധികാരികളും എല്ലാവരും ആവശ്യത്തിൽ കൂടുതൽ സ്നേഹം തന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ആരോടൊരു വിദ്വേഷമോ കാര്യങ്ങളൊന്നുമില്ല. പറ്റാവുന്ന രീതിയിൽ എല്ലാവർക്കും ചെറിയ ചെറിയ നന്മകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. വാസ്തവത്തിൽ ഒരു ഗാനാശ്രമം തുടങ്ങണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. ആ ഗാനാശ്രമത്തിൻ്റെ ഒരു ലക്ഷ്യം ഇതാണ്. ഇന്ന് മനുഷ്യർക്ക് ഒരുപാട് എന്താണ് നമ്മൾ പറയുക, സ്ട്രെസ്, ടെൻഷൻ. ഈ സാധാരണ മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമായിട്ടുള്ളൊരു ജീവിതമാണെന്നുള്ളത് പണ്ടത്തേക്കാളൊക്കെ ഉപരിയായിട്ട്. അപ്പോൾ ഒരുപാട് നെഗറ്റീവ് എനർജി മനുഷ്യൻ്റെ ശരീരത്തിലേക്കും മനസ്സിലേക്കും ഇങ്ങനെ കയറി അവനങ്ങനെ എന്താ പറയുക, ക്ഷീണിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പല രീതി, മാനസികമായും ശാരീരികമായും വൈകാരികമായും. അപ്പോൾ സംഗീതം എന്ന് പറയുന്നത് ഒരു ദിവ്യ ഔഷധമാണ്. ദൈവം നൽകിയിട്ടുള്ള വലിയ ഒരു ദിവ്യമായിട്ടുള്ള ഔഷധമാണ് സംഗീതം. അപ്പോൾ ആ സംഗീതമാകുന്ന ഔഷധത്തിലൂടെ മനുഷ്യന് സമാധാനം, സന്തോഷം, നല്ല ആരോഗ്യം പ്രദാനം ചെയ്യുക എന്നുള്ള വലിയ ലക്ഷ്യമാണ് ഈ ഗാനാശ്രമത്തിനുള്ളത്. അപ്പോൾ ഇനി അടുത്ത ഞാനീ പറഞ്ഞ ഈ ഒരു കുരിശ് ചുമക്കാണെന്ന് പറഞ്ഞൊരു പക്ഷേ അതായിരിക്കുമെന്നാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴത്തെ ഒരു ചിന്ത. അതിനുവേണ്ടി ഞാൻ എന്നെ തന്നെ ഒരുക്കുകയാണ്. കാരണം നമുക്ക് ഇതിന് ഒരുക്കമില്ലാണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരുക്കം, കർത്താവിനെ പറയണ്ടല്ലോ, ഒരുങ്ങണം, നിങ്ങൾ ഒരുങ്ങണം, ഏത് സമയത്ത് വരികയെന്ന് അറിയില്ല എന്ന് പറ എപ്പോഴും സുവിശേഷത്തിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുങ്ങുക, ജാഗരൂകരായിരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കൂടുതലിങ്ങനെ ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിൻ, മനസ്സിൻ്റെ ശരീരത്തിൻ്റെ ഡിസിപ്ലിൻ. ഇനിയും ഇത്രയും വലിയ കാര്യങ്ങൾക്ക് കടക്കണമെങ്കിൽ ഇനിയും നമുക്ക് ജീവിത വിശുദ്ധി ഉണ്ടാകണം, മനസ്സിൻ്റെ ശരീരത്തിൻ്റെ ചിട്ട കൂടുതലുണ്ടാകണം. അതിനുവേണ്ടി നീ പരിശ്രമിക്കുക പരിശ്രമിക്കുക എന്ന് ദൈവം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പക്ഷേ ഈ സംഗീതം എന്ന് പറഞ്ഞ സാധനം എനിക്ക് തന്നിട്ടുള്ളത് എൻ്റെ മനസ്സിനെ ശരീരത്തെ ചിട്ടപ്പെടുത്താനുള്ള വലിയൊരു ഉപകരണമായിട്ട് ഞാൻ കണക്കാക്കുകയാണ് വാസ്തവത്തിൽ. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരെയും കുടുംബങ്ങളെ ദൈവം സമൃദ്ധമായി, നമ്മുടെ എല്ലാ പ്രസ്ഥാനങ്ങളെയും പ്രവർത്തനങ്ങളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മോട് കൂടിയുണ്ട്. ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ നമുക്കൊന്നിനും ഒരു കുറവുണ്ടാകില്ല. സങ്കീർത്തകൻ പറയുന്നത് പോലെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം അതാണ്. ഒന്നുമില്ലാതിരുന്ന എന്നെ ദൈവം എവിടേക്കൊക്കെയോ ഇങ്ങനെ കയ്യിൽ വെച്ച് കൊണ്ടുപോകുന്നു, ഞാൻ കൂടെ ഇങ്ങനെ നടക്കുന്നു. അതുകൊണ്ട് ആ ദൈവത്തിനോട് ഒട്ടി നമ്മൾ നിൽക്കുമ്പോൾ സമാധാനം, സന്തോഷം, സുനിശ്ചയം.